ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മെയ് ഒന്നാം തീയതിയാണ്, തൊഴിലാളി ദിനം. ഞങ്ങൾക്ക് സെയിൻറ്റ് ജോസഫ് ഡേയുമാണിന്ന്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം പള്ളിയിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥനകളും കുർബാനയെല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചാൽ വാഴപ്പിണ്ടിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് അപ്പോഴേക്കും ചിക്കൻ ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിക്കനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. കാരണം റിച്ചാർഡ് ഉള്ളതുകൊണ്ട് റിച്ചാർഡ് കൂടുതലും ചിക്കൻ്റെ വിഭവങ്ങളൊക്കെയല്ലേ കഴിക്കണം, അതുകൊണ്ട് വേഗം വേഗം തീരും. അപ്പോൾ റൂബിക്കും വേവിക്കാനുള്ളതും റിച്ചാർഡിന് കറിയാക്കാനുള്ളതും ഒക്കെ എടുത്ത് മാറ്റിയൊക്കെ വെച്ച് ബാക്കിയുള്ളത് ഫ്രീസറിലൊക്കെ എടുത്ത് വെച്ച്. പിന്നെ വാഴപ്പിണ്ടി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇന്ന് നോക്കിയപ്പോൾ പരിപ്പ് ഉണ്ടായിരുന്നില്ല. പരിപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ചെറുപയറാണ് വേവിച്ചവിടെ ഇട്ടേക്കണത് കുക്കറിൽ. അപ്പോൾ അവിടെ ആ കുക്കർ തുറക്കണ നേരം കൊണ്ട് ഇതിനകത്തേക്ക് വേണ്ട അരപ്പ് പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ജീരകവും മഞ്ഞളും ഉപ്പും തേങ്ങയും കൂടി അരച്ചിട്ട് അതും എടുത്ത് അപ്പോഴേക്കും അത് ആയിട്ടുണ്ടായിരുന്നു. അത് തുറന്ന് അതിനകത്തേക്ക് മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് വാഴപ്പിണ്ടിയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി രണ്ട് വിസിലടിച്ചിട്ട് ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് തീരെ അറിവില്ലാത്തൊരു സംഭവമാണ് ഞാൻ ചെയ്യണത്. അതുകൊണ്ട് അതിന് പറ്റിയ വലിയൊരു തകരാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നാരൊന്നും വൃത്തിയായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊരു പിടുത്തമില്ല ഇതെങ്ങനെ ഞാൻ ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വ വിശ്വാസമല്ല, എൻ്റെ ഒരു ഓർമ്മ. ഞാനിത് കണ്ടിട്ടുണ്ട്, ആരൊക്കെയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ചെയ്തിട്ടുമില്ലെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. വാഴപ്പിണ്ടി നമുക്ക് കിട്ടാനേ വഴിയില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ തന്നെ ഇത് കുളം എന്ന് വേണം പറയാനായിട്ട്. വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അതിൻ്റെ നാര് കുറേ അധികം ഉണ്ടായിരുന്നു. കുറച്ച് നാരെല്ലാം ഞാൻ കൈ കൊണ്ടൊക്കെ എടുത്ത് കളഞ്ഞ്. പക്ഷെ എന്തോ ഒരു മാർഗ്ഗമുണ്ട് ഇത് കളയാനായിട്ട്. ഞാൻ ട്രൈ ചെയ്തിട്ടൊന്നും അത് പോയില്ല കേട്ടോ. ഞാനിങ്ങനെ ഈർക്കിൽ കുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കളയണ കണ്ടിട്ടുണ്ട്, പക്ഷെ അതുപോലെ ഞാൻ ചെയ്തിട്ടൊന്നും അത് പോയില്ല. ആകെ പണിയായിപ്പോയി. പിന്നെ അത് അരിയൊക്കെ എടുത്തുകൊണ്ട് പോയി. ഇനിയൊന്ന് കഴുകി അത് നടപ്പത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെറിയ തീയിലിട്ടിട്ട് സാവധാനം ഒന്ന് അവിടെ കിടന്ന് ആണ നേരം കൊണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ പച്ചക്കായ കുറച്ച് ദിവസമായിട്ട് ഫ്രിഡ്ജിൽ കിടന്നതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പച്ചക്കായ ഒന്ന് ഒലത്തി വെക്കണം. പിന്നെ എനിക്ക് കുറച്ചധികം ദിവസമായിട്ട് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നൊരു സാധനമാണ് മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ഇന്ന് ഇത്തിരി അടിപൊളിയായിട്ട് ഒരു ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു, പച്ചക്കറിയുടെ ഒരു ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ റിച്ചാർഡ് ഇതൊന്നും കഴിക്കില്ല, റിച്ചാർഡിന് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ എന്തേ മാങ്ങ പഴുത്തത് നോക്കിയിട്ട് അതും എടുത്തുകൊണ്ട് വന്ന്. പിന്നെ നമ്മൾക്ക് ഈ പാത്രങ്ങൾ ഏതൊക്കെ പാത്രമാണ് ഓരോ കുക്കിങ്ങിന് വേണ്ടത് എന്നുള്ളത് നോക്കി എടുത്തുകൊണ്ട് പോകും. കാരണം ഈ പച്ചക്കായ അതുപോലെ അച്ചിങ്ങയൊക്കെ വേവിക്കാനായിട്ട് നമ്മൾ ഇരുമ്പിൻ്റെ പാത്രം എടുക്കരുത്. അത് എനിക്ക് അറിയില്ലായിരുന്നു പണ്ട്. ഞാനങ്ങനെ ഉപയോഗിച്ച് ഇരുമ്പിൻ്റെ പാത്രത്തിൽ അത് കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായത് അതെല്ലാം കറ പിടിക്കുമെന്നുള്ളത്. പച്ചക്കായൊക്കെ വെറുതെ കറുത്ത് കരിക്കട്ട പോലെ ആയി പോകും നമ്മൾ ഇരുമ്പിൻ്റെ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അച്ചിങ്ങ അച്ചിങ്ങ നല്ല ഡാർക്ക് ഒരു കറുപ്പ് ഷെയ്ഡ് വന്ന് വീഴും. അപ്പോൾ ആ അച്ചിങ്ങ പച്ചക്കായ ഒന്നും ഈ ഇരുമ്പ് പാത്രത്തിൽ വെക്കരുത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള പാത്രങ്ങൾ ആവശ്യത്തിനെടുത്ത് തേങ്ങ പൊതിക്കാനുണ്ടായിരുന്നു. തേങ്ങ പൊതിച്ച് അതൊക്കെ ഇനി ചിരണ്ടിയിട്ടൊക്കെ എടുക്കണം. ആ സമയം കൊണ്ട് കാലത്തത്തെ പാത്രങ്ങളാണ് ഈ കിടക്കണത്, അതൊക്കെ ഒന്ന് കഴുകി വെച്ച്. അപ്പോൾ ഇന്നും നമ്മൾ സ്മൂത്തിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മിക്സിയുടെ ജാറും അതെല്ലാം കഴിച്ചതെല്ലാം കഴുകിയൊക്കെ വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ സവാള കട്ട് ചെയ്ത് എടുത്തിട്ട് നമുക്ക് പച്ചക്കായ കട്ട് ചെയ്യാൻ നിൽക്കണം. അപ്പോൾ ആദ്യം അതിന് പച്ചക്കായക്ക് വേണ്ട സവാളയാണ് ഞാൻ കട്ട് ചെയ്ത് മാറ്റി തട്ടാം. അപ്പോൾ പച്ചക്കായയുടെ തൊണ്ട് ഇത്തിരി കേട് ഇങ്ങനെ കളർ മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ കളഞ്ഞില്ല കേട്ടോ. വളരെ നൈസായിട്ട് പച്ചക്കായ അരിഞ്ഞെടുത്ത്, എന്നാലാണ് പെട്ടെന്ന് നമുക്ക് കടിക്കുമ്പോൾ ബുദ്ധിമുട്ട് കൂടാതെ കഴിക്കാൻ പറ്റണം കേട്ടോ. ഇത്തിരി ചതുരം സ്ക്വയർ പീസാണെങ്കിൽ കഴിക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ ഇത് നൈസായിട്ട് അരിഞ്ഞെടുത്ത് പിന്നെ സാധാരണ വെക്കണ പോലെ തന്നെ സവാളയും വേപ്പിലേക്കൊന്ന് വഴറ്റി അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ചതച്ച മുളക് പൊടി. ഇപ്പോൾ ചതച്ച മുളക് പൊടിയുടെ കുപ്പി മേടിച്ചിട്ടില്ലേ, ആ അതെല്ലാം കൊണ്ട് ഇടാനും നല്ല എളുപ്പമാണ്. അതുകൊണ്ട് ആവശ്യത്തിന് അനാവശ്യത്തിനൊക്കെ ഞാൻ ഈ ചതച്ച മുളക് ഇടുന്നുണ്ട്. അതിൽ നിന്ന് കൊട്ടി കൊട്ടി ഇടാനുള്ള ഇതുപോലെ ഇടാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് അതൊക്കെ എടുത്തിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ആക്കി. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ കീഴിൽ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, റൂബിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ല, റൂബിനെ കാണാൻ വേണ്ടിയിട്ട് വീഡിയോൻ്റെ അവസാനം വരെ കാത്തിരുന്നിട്ടും റൂബീനെ കാണാൻ സാധിച്ചില്ലെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ അവസാനം എന്തായാലും ഞാൻ റൂബിനെ കാണിച്ചിട്ടുണ്ട്. റൂബിനെ കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂബിക്ക് ചൂട് സഹിക്കാൻ പറ്റാതെ ഭയങ്കര കതപ്പാണ്. കതച്ച് കതച്ച് എപ്പോഴും ഒരു ശബ്ദമാണ്, ഭയങ്കര ശബ്ദമാണ് റൂബി കതക്കണം. അപ്പോൾ അത് തന്നെ നിങ്ങളെ കാണിച്ചിട്ട് യാതൊരു കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് റൂബിനെ അങ്ങനെ ഞാൻ വെറുതെ വിടുന്നത് കേട്ടോ. റൂബിക്ക് ഒന്ന് ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോഴൊന്നും അത് കേട്ടിരിക്കാനാ ഒന്നും പറ്റണില്ല, ചൂട് കൊണ്ട് ആൾ നല്ല കതപ്പാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോൻ്റെ അവസാനം കാണുമ്പോൾ മനസ്സിലാവും അവൾ സ്ഥിരം കതച്ചുകൊണ്ടിരിക്കണമെങ്കിൽ. ഞാൻ രാത്രി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം ഇത്തിരി ചൂടൊക്കെ കുറയുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചെങ്കിലും അപ്പോഴവൾ കതപ്പ് തന്നെയാണ്. അപ്പോൾ ഏറ്റവും അവസാനം തന്നെയാണ് അത് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മാങ്ങ ചെത്തിയെടുത്തിട്ട് ഞാനത് ചെറിയ പീസാക്കിയില്ല, അതും ഒരു പണിയായിപ്പോയി. എനിക്കിതൊന്നും വലിയ ശീലമില്ലാത്തൊരു പരിപാടിയാണ്, അതുകൊണ്ട് ആ ഒരു ബോധം എനിക്ക് വന്നില്ല. കാരണം മാങ്ങ കുറച്ചും കൂടി ചെറിയ കഷ്ണമാക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ഈ ചപ്പി കുടിക്കണ ചന്ദ്രകാരം മാങ്ങയൊക്കെയാണല്ലോ ഇതിന് ഇടുന്നത്, മൊത്തത്തിലിടും. എന്നിട്ട് അതിൻ്റെ മാങ്ങാണ്ടി എല്ലാം ചപ്പിയിട്ടൊക്കെ കഴിക്കുന്ന രീതിക്ക്. ഇതിപ്പോൾ വലിയ മാങ്ങ ആയതുകൊണ്ട് നമ്മൾ പീസസ് ആക്കിയിട്ട്, പക്ഷെ അത് ചെറിയ ചെറിയ പീസസ് ആക്കി ഇടണമായിരുന്നെന്ന് പിന്നീട് മനസ്സിലായി. കാരണം ഇത് വെന്തലിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിൻ്റെ നാരുകൾ നീളത്തിൽ കിടന്ന്, അതുകൊണ്ട് നമ്മുടെ പിണ്ടിക്കറി പോലത്തെ ഒരു പണി ഇതിനും കിട്ടി. പക്ഷേ ഇത് നല്ല ടേസ്റ്റായിരുന്നു, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കറികളാണ്. അപ്പോൾ ഇനി എൻ്റെ ആഗ്രഹത്തിനാണ് ഞാനിതൊക്കെ വെക്കണത് കേട്ടോ. ഇവിടെ ആർക്കും ഒന്നും വേണ്ട ഈ സംഭവം, എങ്കിലും എൻ്റെ ഒരു ആഗ്രഹമാണ് ഇതൊക്കെ വെക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, ജീരകം ഇതെല്ലാം കൂടി ചേർത്തിട്ട് തന്നെയാണ് അതിന് മരക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മാമ്പഴം അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഈ അരച്ച കൂട്ടാദ്യം ഒഴിച്ചിട്ട് ചിലവർ ഇതിനെ കൂടിയിട്ട് തൈരും കൂടി ചേർത്തിട്ട് അരച്ചിടും. അപ്പോൾ തൈര് ചേർത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തിളപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ തേങ്ങ മാത്രം ഇട്ട് അരച്ചിട്ട് ആദ്യം ഒന്ന് തിളപ്പിച്ച് ഒരു പച്ച മാറിയതിന് ശേഷം ഇതുപോലെ തൈരൊന്ന് പതിയൊന്ന് കറക്കിയിട്ട് അതും കൂടിയിട്ട് അവസാനം ചേർത്ത് കൊടുത്തിട്ട് ഇത് വേഗം തീ ഓഫ് ചെയ്യും. പിന്നെ ഒന്ന് താളിച്ചിടലാണ്. ഏതായാലും ഇത് സൂപ്പറാണ് കേട്ടോ. മാങ്ങ ഒരു അത്യാവശ്യം മധുരമുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിലും ഇത്തിരി പഞ്ചസാരയും കൂടി വേണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ടാ. എന്നിട്ടാണ് ആവശ്യത്തിനുള്ള ഉപ്പും അഡ്ജസ്റ്റ് ചെയ്തിട്ട് വറുത്തിട്ടത്. ഇപ്പോൾ ഈ ഓണ സമയത്തൊക്കെ ഇല്ലേ, ഞാൻ ഈ വെജി വെജിറ്റബിൾസിൻ്റെ കറികളൊക്കെ പലതരം വെക്കുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടാണ് എനിക്കത്. ഒന്നാം കാണാതെ അറിയില്ല, അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. കാണാതെ ഇന്ന സാധനങ്ങൾക്ക് ഇന്നതെന്ന് മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം വേഗം ചെയ്തെടുക്കാം. പക്ഷേ ഇത് ഓരോന്നേ എനിക്ക് എഴുതി വെച്ചത് നോക്കണം. ഓണത്തിനൊക്കെ മുന്നേ കുറച്ച് ദിവസം മുന്നേ തന്നെ ഞാൻ റെസിപ്പീസ് എഴുതി വെക്കും. കാരണം ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് പ്ലേ ചെയ്ത് കാണുക ബുദ്ധിമുട്ടാണ്. കാരണം അതിൻ്റെ ഇടയിൽ കുറേ പരസ്യങ്ങൾ വരുമല്ലോ. അപ്പോൾ നമ്മൾ ഈ കുക്ക് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് അതുപോലെ പരസ്യങ്ങൾ കണ്ട് നിൽക്കാൻ നമുക്ക് നേരം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ നോക്കി എഴുതി വെച്ചിട്ടുണ്ടാകും. ഈ എഴുതിയത് നോക്കിയിട്ടാണ് ഓണത്തിനൊക്കെ പാചകം ചെയ്യണത്. പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് നമ്മൾ ക്രിസ്മസിനും ഈസ്റ്ററിനും ഒക്കെ നമ്മുടേതായ എപ്പോഴും ഉണ്ടാക്കുന്ന നോൺ വെജ് വിഭവങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു സംശയവും ഇല്ല. വേഗം വേഗം കാര്യങ്ങൾ ചെയ്തെടുക്കുക. ഈ എഴുതി വെച്ചത് നോക്കേണ്ട കാര്യങ്ങളാ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക് ഈ പച്ചക്കറി വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്നത് കേട്ടോ. പിന്നെ ഇനി അടുത്തത് റിച്ചാർഡിന് വേണ്ടിയിട്ടൊരു ചിക്കൻ കൂടിയിട്ട് ഉണ്ടാക്കി വെക്കണം. കാരണം റിച്ചാർഡ് ഇത് ഒന്നും കഴിക്കില്ല. അപ്പോൾ പിന്നെ ഏതായാലും ഇത് ചൂട് കാലമാണ് എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. റിച്ചാർഡ് ആകെ കഴിക്കണത് ചിക്കനാണ്. ബീഫും കഴിക്കൂല, മീനുകളൊന്നും കഴിക്കൂല, ചെമ്മീൻ, മീൻ, കൂന്തൽ എന്താണെങ്കിലും കഴിക്കൂല. അതിൻ്റെ മണം പോലും കേൾക്കണത് ആൾക്ക് ഇഷ്ടമല്ല. പിന്നെ ആകെ കഴിക്കണത് സാമ്പാർ, പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. അത് സാമ്പാറിൻ്റെ കൂട്ടത്തിൽ പപ്പടം വേണം. അപ്പോൾ ഈ പപ്പടം കൂടുതൽ കഴിക്കുമ്പോൾ എനിക്കെന്തോ ഒരു വിഷമമാണ് കേട്ടോ. പപ്പടക്കാരൊക്കെ ചേർന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര വിഷമമാണ് പപ്പടം കൂടുതൽ കഴിക്കണം. പക്ഷെ എന്ത് ചെയ്യാനാണ്, അവൻ അത് പപ്പടം ഇല്ലാതെ സാമ്പാർ കഴിക്കൂല. ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിക്കുന്നതാണ് സാമ്പാർ, പക്ഷെ കൂടെ പപ്പടം വേണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകളാണ് റിച്ചാർഡിൻ്റെ ഫുഡിൻ്റെ കാര്യത്തിൽ. പിന്നെയാണെന്നെങ്കിൽ കൂടുതലും പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ റിച്ചാർഡിന് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ അത് എന്നെക്കൊണ്ടും എല്ലാം കഴിപ്പിക്കും. അതെനിക്ക് പേടിയുണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം അവനോട് ഞാൻ അത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് സങ്കടമാണ്, കൊച്ചു പിള്ളേരെ പോലെ സങ്കടപ്പെട്ട് കളയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിക്കും. ഇപ്പോൾ അങ്ങനെ ഞാൻ കഴിക്കുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളില്ല. പക്ഷേ ഇനി ഭാവിയിൽ അത് ദോഷം ഉണ്ടാവുക എന്നുള്ളൊരു പേടിയുണ്ട്. കാരണം റിച്ചാർഡ് വന്ന് നിൽക്കുന്ന സമയം മൊത്തം അവൻ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് മേടിക്കുകയൊക്കെ ചെയ്തിട്ട് എന്നെക്കൊണ്ട് കഴിപ്പിക്കും. അപ്പോൾ അതെനിക്ക് നല്ല പേടിയുള്ളൊരു കാര്യം. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു ചിക്കൻ കറി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അത് കൂട്ടിയിട്ട് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ എന്നോട് പറയും, മമ്മി ഒന്നും ചെയ്യണ്ട കേട്ടോ, ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും ഞാൻ മേടിച്ചോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് പേടിയാണ്. കാരണം കൊണ്ടുവന്നതിൻ്റെ പകുതി ഞാൻ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ടൊരു ചിക്കൻ കറി വേഗം ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി വഴറ്റി അതിനകത്തിട്ട് ചിക്കൻ പച്ചക്ക് ഇത്തിരി ഉപ്പും ചേർത്തിട്ട് അങ്ങനെ ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടാണ് നമ്മൾ ഗരം മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മാത്രം മല്ലിപ്പൊടി, പേരിന് ഒരിത്തിരി ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത്, മല്ലിപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് വീണ്ടും അത് ഇട്ട് ഒന്ന് മറിച്ച് മറിച്ച് മറിച്ചൊന്ന് മൊരിയിച്ചെടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ച്. പക്ഷേ ഞാനിതിനകത്ത് ഒരു ഇത്തിരി വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വേണ്ടായിരുന്നെന്ന് തോന്നി. കാരണം ഞാൻ ഡ്രൈ ആയിട്ട് എടുക്കാനാണ് ഉദ്ദേശിച്ചത്. ഇതിപ്പോൾ ഇത്തിരി ആ ഒരു ഗ്രേവി അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. റിച്ചാർഡിന് ഗ്രേവി ഇഷ്ടമാണ്, പക്ഷേ എങ്കിലും എന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഡ്രൈ ആയിട്ട് എടുക്കാനാണ്. അപ്പോൾ ഇത് കണ്ട് ഇതുപോലെ ഇത്തിരി ഇത്തിരി വെള്ളം അവശേഷിച്ച് ഞാൻ ഓർത്തില്ലത് വെള്ളം ഉണ്ടാവുന്നത്. കാരണം ഇതിൻ്റെ ചൂട് കൊണ്ട് ആ വെള്ളം വറ്റിപ്പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് വറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കറികളെല്ലാം എടുത്ത് ചോറുണ്ണാനായിട്ടിരുന്ന് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇനി അപ്പോൾ ഇത് ഈ താളിച്ചിടുന്നത് നമ്മൾ എടുക്കുന്ന സമയത്ത് മാത്രം ഇങ്ങനെ ഇളക്കി ചേർക്കാൻ പാടുള്ളൂ. അതുവരെ അത് അങ്ങനെ തന്നെ കിടക്കണം. അപ്പോൾ ഇത് ഉലുവയും കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എങ്ങനെയാണ് ചെയ്യണതെന്നൊന്നും കറക്റ്റായിട്ടുള്ളൊരു അറിവ് എനിക്കില്ല. എങ്കിലും എനിക്കിഷ്ടമുള്ള, എനിക്ക് ഉലുവ പൊട്ടിക്കണം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും റിച്ചാർഡും കൂടിയിട്ട് ഇത്തിരി ഡ്രസ്സുകൾ എടുക്കാനുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ഫങ്ഷനുകളൊക്കെ ഉണ്ട് അടുത്തടുത്ത ദിവസങ്ങളിൽ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇവിടെ യു എ ഇ ബേസ്ഡ് ആയിട്ടുള്ള Max എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് ഷോപ്പ് ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു മാസം താഴെ ആയിട്ടുള്ളൂ തോപ്പുംപടിയിൽ വന്നിട്ട്. അപ്പോൾ ഏതായാലും ഇത്തവണ മാക്സിൽ, കാരണം Max നല്ല എന്ന് വെച്ചാൽ ഒരു കൂടുതലും ദുബായിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ ആണ് ഈ ഷോപ്പുകളുള്ളത്. പിന്നെ എറണാകുളത്ത് കടവന്ത്രയിൽ എന്തോ ഉണ്ട് Max, അവിടെ നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇത് നമ്മളുടെ മുറ്റത്ത് വന്നേക്കുന്നതല്ലേ, തോപ്പുംപടി നമ്മളുടെ നാട്ടിൽ വന്നേക്കുന്ന. അപ്പോൾ ഏതായാലും അവിടെ ഒന്ന് ചെന്ന് നോക്കിയിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പോയപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിച്ചാർഡ് എന്നെ നിർബന്ധിക്കരുത്, ഇവന് നിർബന്ധിച്ച് ഇവനെ എടുപ്പിച്ച് കളയുക. അപ്പോൾ ഞാൻ പറഞ്ഞാൽ എന്നെ നീ നിർബന്ധിക്കരുത്, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ അതെടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇടാൻ തോന്നില്ല, ആ പൈസ പോകും. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോരും, പക്ഷേ അവിടെ സെയിൽസ് ഗേൾസിൻ്റെ മുന്നിൽ നീ നിർബന്ധിച്ചെടുപ്പിക്കരുത്, അപ്പോൾ അവർ നിർബന്ധിക്കും നമ്മൾ, അപ്പോൾ അതുകൊണ്ട് മിണ്ടാതെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പറയും, പോകാമെന്ന് പറയും. അങ്ങനെ ഞാൻ കട മൂന്ന് നിലയിലാണ് കേട്ടോ, മൂന്ന് നിലയിലായിട്ട് കിഡ്സിൻ്റെയും ലേഡീസിൻ്റെയും ജെൻസിൻ്റെയൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്തേക്കണം. ഭയങ്കര ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷനാണ് ഇവരുടെ കയ്യിൽ, വലിയ ഷോപ്പുമാണ്. അങ്ങനെ അതൊക്കെ ചുറ്റി നടന്ന് കണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത്, ഞാനിതുവരെ ഷോപ്പിൽ പോയിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് ഞാനങ്ങനെ എടുക്കാറില്ല. കാരണം എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ എടുക്കണത് തന്നെ ഇഷ്ടം. കാരണം ഞാൻ ഡെയിലി വെയർ ആയിട്ട് ഇടുന്ന സാധനങ്ങളെല്ലാം എടുക്കുന്നത്, അപ്പോൾ അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുക്കണത് തന്നെ ഇഷ്ടം. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഏതായാലും വലിയ കുഴപ്പം തോന്നിയില്ല. നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഐറ്റംസ് കണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് അതൊക്കെ എടുത്ത് അപ്പോൾ റിച്ചാർഡ് കുറേ സംഭവങ്ങൾ എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്, അതെല്ലാം നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും എനിക്ക് പറ്റാത്ത രീതിയിലുള്ളതായതുകൊണ്ട് ഞാൻ എടുത്തില്ല. എനിക്ക് പറ്റുന്ന രീതിയിലുള്ളതല്ലേ എനിക്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ നല്ല നല്ല പാറ്റേൺസൊക്കെ ഉണ്ട് കേട്ടോ. ചെറുപ്പം കുട്ടികൾക്കൊക്കെ പെൺകുട്ടികൾക്കൊക്കെ പറ്റിയ ഒരുപാട് മോഡലുകളുണ്ട്, നമ്മൾക്ക് പറ്റിയതുമുണ്ട്. പിന്നെ എന്താണ് ഈ ഫീഡിങ് മദറുകൾക്ക് പറ്റിയ ഒരുപാട് ഓപ്പണിംഗ് ഉള്ള, എനിക്കിപ്പോൾ സാധാരണ ഓപ്പണിംഗ് ഉള്ള ഡ്രസ്സാണ് കേട്ടോ എനിക്കിഷ്ടം. ഇപ്പോൾ ഞാൻ ഇട്ടിട്ടില്ലേ ആ ഒരു ഡ്രസ്സ് ഫുൾ ഓപ്പണാണ്. അതുപോലെയുള്ള ഡ്രസ്സ് ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഈ ഫീഡിങ് മദേഴ്സിന് പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. അത് ഇത് ഇവിടെ ഒരുപാടുണ്ട് ഈ ഫുൾ ഓപ്പണായിട്ടുള്ളത്. അന്നേ നല്ല സ്റ്റൈലും ഉണ്ട്, നല്ല അവർക്ക് കംഫർട്ടബിളായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പുറത്ത് പോകാം അങ്ങനെ. അപ്പോൾ ആ ടൈപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ് ഇഷ്ടപ്പെട്ടു. ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ച പോലത്തെ ഒന്ന് രണ്ടെണ്ണമൊക്കെ എനിക്ക് കാണാൻ പറ്റി. പിന്നെ ഈ ഒരു പച്ച വൈറ്റ് ഇതൊക്കെ ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ആലിയൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണാനായിട്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഡ്രസ്സിൻ്റെ കൈയെല്ലാം പ്രത്യേകതയുണ്ട്. എല്ലാ കൈയും ഇങ്ങനെ പഫ് സ്ലീവ്, അത് പഫ് സ്ലീവ് അല്ല, ലോങ് സ്ലീവ്സ് ആണ്. പക്ഷേ അടിയിൽ നല്ല എലാസ്റ്റിക്കൊക്കെ ഇട്ട് നല്ല എന്നെ സംബന്ധിച്ച് കൈ ടൈറ്റായി പോയി എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇത് കൈയെല്ലാം നല്ല ലൂസായിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓൾട്ടർ ചെയ്തെടുക്കുകയും ചെയ്യാം, അത്രയും വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ നീളമുള്ള കൈയും ഇങ്ങനെ അറ്റത്ത് എലാസ്റ്റിക് ഇട്ട കൈയൊക്കെയാണ് ഞാൻ നോക്കി ചെന്നത്. ഞാൻ മനസ്സിൽ വിചാരിച്ച പോലത്തെ കൈയൊക്കെ അവിടെ ഉണ്ട്. എല്ലാ ഡ്രസ്സിനും അങ്ങനത്തെ കൈകൾ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാനെടുത്ത്. പിന്നെ ഷൂസിൻ്റെ ഭാഗത്ത് വന്ന് റിച്ചാർഡ്, അതെനിക്കെടുക്കണേണ്. റിച്ചാർഡിന് ഈ ഷൂസൊന്നും റിച്ചാർഡ് എടുക്കാറില്ല. അപ്പോൾ റിച്ചാർഡ് എപ്പോഴും എൻ്റെ അടുത്ത് പറയും, മമ്മി ഹീൽസുള്ള ചെരുപ്പിട്ട് നടക്കല്ലേ, നിങ്ങളുടെയൊക്കെ പ്രായം മാറിയതാണ്, പെട്ടെന്നൊന്ന് ചരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൊടിഞ്ഞ് കിടക്കേണ്ട അവസ്ഥ ഉണ്ടാക്കല്ലേ, അതുകൊണ്ട് ഹീൽസുള്ള ചെരുപ്പ് മമ്മിയിട്ട് ദൈവത്തെ ഓർത്ത് നടന്ന് പണിയാക്കല്ലേ എന്നൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും പറയും കേട്ടോ. അപ്പോൾ ഞാൻ പറയും, എടാ ഹീൽസുള്ള ചെരുപ്പിടുമ്പോഴാടാ ഡ്രസ്സിനൊക്കെ ഒരു ഭംഗിയുണ്ടാകണത്. അപ്പോൾ അവൻ പറയും, ഡ്രസ്സിന് ഭംഗി നോക്കി ആൾ മറിഞ്ഞ് വീണിട്ട് പിന്നെ ആ ഡ്രസ്സ് ഇട്ട് നടക്കാൻ പോലും മമ്മിക്ക് പറ്റൂല, അതുകൊണ്ട് ദേ മമ്മിക്ക് ഷൂസ് മേടിച്ച് തരാം, ഷൂസ് ഇട്ട് നടക്കുക എന്നൊക്കെ പറയട്ടെ. അപ്പോൾ അവൻ വലിയ വലിയ ബ്രാൻഡ് ഷൂസൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും ഇപ്പം മേടിച്ചാൽ ശരിയാവില്ല, കാരണം അയ്യായിരം ആറായിരം രൂപയുടെ ഷൂസൊക്കെ മേടിച്ചിട്ട് എനിക്കതിട്ട് ഒട്ടും കംഫർട്ടബിളായി തോന്നിയില്ലെന്നുണ്ടെങ്കിൽ ഞാനത് മാറ്റി വെക്കും, നിങ്ങൾക്കൊട്ടിടാൻ പറ്റില്ല, ലേഡീസിൻ്റെ ഷൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആദ്യം കുറഞ്ഞതൊക്കെ മേടിച്ചിട്ടിട്ട് നോക്കാം, എന്നിട്ട് മാത്രം നീ എനിക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ളത് മേടിച്ച് തന്നാൽ മതി എന്നെല്ലാം പറഞ്ഞിട്ട് ഒതുക്കി ആളാം. അങ്ങനെ അവിടെ നിന്ന് അവൻ തന്നെ എല്ലാം സെലക്ട് ചെയ്ത്. ഇപ്പോൾ എനിക്ക് വേണ്ട ഡ്രസ്സെല്ലാം അവൻ തന്നെ നിന്ന് സെലക്ട് ചെയ്യും കേട്ടോ. പക്ഷേ അവൻ കാണിക്കുന്ന ഡ്രസ്സ് എനിക്ക് എടുക്കാൻ തോന്നൂല, കാരണം അത് കുറേയും കൂടി നല്ല യങ് ആയിട്ടുള്ള കുട്ടികൾക്ക് പറ്റിയ ഡ്രസ്സായിരിക്കുള്ളൂ അവൻ കാണിക്കണം. അപ്പോൾ അവൻ പറയും, അതെന്താണ് മമ്മിക്ക് ഇട്ടാൽ മമ്മിക്ക് ഇട്ടാലും ഒരു കുഴപ്പമില്ല, അത് ഇടുന്നേ പറയുള്ളൂ. പക്ഷേ എനിക്കൊരു തൃപ്തി തോന്നാത്തതുകൊണ്ട് അതെല്ലാം കളഞ്ഞ് ഞാൻ വേറെ എടുക്കും കേട്ടോ. അപ്പോൾ ശരിക്കും അവനത് ഇഷ്ടമല്ല ഞാനങ്ങനെ ചെയ്യണത്. പക്ഷേ ഞാൻ പറയും, എടാ എനിക്ക് കംഫർട്ടബിളായിട്ടുള്ളതല്ലേ ഇടേണ്ടത്, അപ്പോൾ അതുകൊണ്ട് അത് ശരിയാവൂല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ച് വീട്ടിൽ വന്നു. അപ്പം മേടിച്ച സാധനങ്ങളൊക്കെ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അടുത്ത ദിവസം തന്നെ നമ്മൾ ഇടും, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഈ ഒരു സംഭവം ഞാൻ ചെയ്യുന്നത് എൻ്റെ ഡോക്ടർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫാത്തിമ ഡോക്ടറിന് ഈ ഒരു ഉണ്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ ജാഗറി പൗഡർ അന്ന് നമ്മൾ എടുത്തത് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ ഈ ജാഗറി പൗഡർ ഞാൻ ആദ്യം തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ നമ്മൾ എണ്ണൂറ് രൂപയുടെ സാധനങ്ങളാകുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് പ്രോഡക്റ്റ് ഒരു രൂപക്ക് കിട്ടുമല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ ജാഗറി പൗഡർ വന്ന് കിടക്കണം. അപ്പോൾ ഞാനെടുത്ത ജാഗറി പൗഡർ ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് ഈ ഒരു രൂപ കിട്ടിയ ജാഗറി ജാഗറി സെയിം സാധനം തന്നെയാണ്. അപ്പോൾ അത് മതിയല്ലോ, അധികം ജാഗറി വേണ്ട. അപ്പോൾ അര കിലോ ജാഗറി എനിക്ക് അങ്ങനെ കിട്ടിയത്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് ഞാൻ മാറ്റി മാറ്റി ഡിലീറ്റ് അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഈ ജാഗറി പൗഡർ പഞ്ചസാരയുടെ രുചിയുള്ള ജാഗറി പൗഡറാണെന്ന് എനിക്കറിയില്ല. ഇത് കാണുമ്പോൾ നല്ല കളറൊക്കെ ഉണ്ട്, പക്ഷേ എന്തോ ഒരു അപാകത എനിക്ക് ഉണ്ട ഉണ്ടാക്കിയപ്പോൾ തോന്നി കേട്ടോ. അപ്പോൾ പിന്നീട് ജാക്സൺ അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പറഞ്ഞത് ഈ ജാഗറി പൗഡറിന് മറ്റേ ഡാർക്ക് കളറുള്ള ജാഗറിയുടെ ആ ഒരു രുചി വരണില്ല എന്നുള്ളത്. ഈ ജാഗറി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് അഴുക്കില്ലാത്തതാണ്. കഴിഞ്ഞ തവണ ഞാൻ ഡോക്ടറിനെ ഉണ്ടാക്കാനായിട്ട് ഉണ്ട ഉണ്ടാക്കാനായിട്ട് അഴുക്കില്ലാത്ത ശർക്കരയാണ് മേടിച്ചത്. അഴുക്കില്ലാത്ത ശർക്കര എന്ന് പറയുമ്പോൾ അത് പഞ്ചസാരയുടെ ഒരു ടേസ്റ്റാണ് വരണത്. മറ്റേ ശർക്കര ഡാർക്ക് കളറ് ശർക്കര തന്നെ മേടിക്കണം, അതിൽ ഒരുപാട് അഴുക്കുണ്ടാകും. അതുകൊണ്ടാണ് എനിക്കൊരു വിഷമം ഈ അഴുക്ക്, കാരണം നമ്മളിത് ഉരുക്കി അരിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ അഴുക്കില്ലാത്ത ശർക്കര മേടിക്കുന്നത്. പക്ഷെ അത് ഈ ഉണ്ട ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു തനതായ രുചി വരില്ല. ഇതും അതുപോലെ തന്നെ അതിൻ്റെ ഒരു തനതായ രുചി വന്നില്ല. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം നല്ല ഡാർക്ക് ശർക്കര മേടിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഉണ്ടയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് ഒരു തേങ്ങയും എടുത്ത് ഒരു കപ്പ് നിറയെ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ ജാഗറി പൗഡർ എടുത്തിട്ടാണ് എല്ലാം കൂടി മിക്സിയിൽ അടിച്ച് ഉണ്ട ആക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണത് ഒരു ഇരുപത്തഞ്ചുണ്ട ഉണ്ടായിട്ടുണ്ട്. പതിനഞ്ചുണ്ട ഞാൻ ആ പാക്കറ്റിൽ ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബാക്കിയുള്ളത് പപ്പയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ടിഫിൻ ബോക്സിലുമാക്കി വെച്ച്. വേറെ ആരും ഇവിടെ അങ്ങനെ കഴിക്കില്ല, എനിക്കും മടിയാണ് കഴിക്കാനായിട്ട്. കുട്ടികളൊന്നും തൊടുകയും കൂടിയില്ല. അതുകൊണ്ട് പിന്നെ അധികം ഇവിടെ എടുത്ത് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം പാക്ക് ചെയ്തെടുത്ത് വെച്ചിട്ട് ഞാനും പപ്പയും കൂടിയിട്ട് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ പപ്പ പപ്പക്കൊന്ന് പ്രഷറും കൂടി കുറേ ദിവസത്തിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ കുറേ ദിവസമായല്ലോ പപ്പയുടെ പ്രശ്നം കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് കൂടിയിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഈ പോകുന്നത്. അപ്പോൾ ഏതായാലും പോകുമ്പോൾ ഇത് കൂടിയിട്ടൊന്ന് കൊണ്ടുപോയി കൊടുത്തേക്കാന്ന് ചോദിച്ചു. അപ്പോൾ പപ്പക്ക് നോർമലായി, ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലായി. എങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊന്നും കൂടി നമ്മൾ നോക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയതാണ്. അപ്പോൾ അതുണ്ടാക്കി വെച്ച്, അത് ഞങ്ങൾ ഞാനൊരു ഉച്ച സമയത്ത് ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ വൈകുന്നേരമാണ് നമ്മൾ പോയത്. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട് ഇന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു സാധനമാണ് കേട്ടോ. ഇന്ന് അവർ വിസ വീട് വീട്ടിൽ വിസിറ്റ് ചെയ്തപ്പോഴത്തേക്കും ഈ ഒരു സ്ക്രബ്ബർ എന്ന് വെച്ചാൽ നമ്മുടെ ദേഹം തേക്കൂലേ കുളിക്കുമ്പോൾ, അങ്ങനെയുള്ള ഒരു സ്ക്രബ്ബറാണ് ഇത്. നമ്മൾ ഒരു ഗ്ലൗസ് പോലെ കയ്യിലിട്ടിട്ട് ഈ ഒരു ഹാർഡായിട്ടുള്ള ആ ഒരു ഭാഗം വെച്ചിട്ട് ഉരച്ച് കഴുകുക. പിന്നെ സോഫ്റ്റായിട്ടുള്ളൊരു ഭാഗവും കൂടിയുണ്ട്. അങ്ങനെ ഉള്ള സ്ഥലത്ത് അങ്ങനെയും കഴുകാം. ഇത്തിരി കൂടുതൽ ഉരച്ച് കഴുകണം എന്നിപ്പോൾ കഴുത്തിൻ്റെ ബാക്ക് സൈഡൊക്കെ നമുക്ക് കൂടുതൽ ഉരച്ച് കഴുകണമെന്നൊക്കെ തോന്നില്ലേ, അപ്പോൾ നമുക്ക് ആ ഹാർഡായിട്ടുള്ള അത് വെച്ചിട്ട് ഉരക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ആ സോഫ്റ്റായിട്ടുള്ളത് വെച്ച് ഉരക്കാം. അങ്ങനെ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഫോറിനാട്ടോ, ഇത് ബഹ്റിൻ മെയ്ഡാണെന്ന് തോന്നുന്നുണ്ട്. അവിടെയാണ് അവരുടെ ഇത് ഹസ്ബൻഡൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ അത് ഒരെണ്ണം എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ദിവസം മുന്നേ, ഇതുണ്ട് ഞാൻ കൊണ്ടുവന്ന് തരാമെന്നൊക്കെ. അപ്പോൾ അങ്ങനെ അവർ തന്നിട്ട് പോയതാണ്. ഇതെൻ്റെ സബ്സ്ക്രൈബർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ലുലുമോളിൽ നിന്ന് മേടിച്ചേക്കുന്ന അര കിലോൻ്റെ ചെറിയുടെ പാക്കറ്റ്. അപ്പോൾ അവർ ഡൽഹിയിൽ നിന്ന് വന്നതാണ്. ഡിഫൻസിൽ വർക്ക് ചെയ്യുന്നതാണ് ഹസ്ബൻഡ്. പേരുകളൊന്നും എൻ്റെ മനസ്സിൽ നിൽക്കുന്നില്ല കേട്ടോ, എനിക്കങ്ങനെ ഒരു കുഴപ്പമുണ്ട്, പേരുകളൊക്കെ ഞാൻ മറന്നുപോയി. അപ്പോൾ അവർ ഭാര്യയും ഭർത്താവും മോളും കൂടി വന്നിട്ട് എന്നെ കണ്ടിട്ട് പോയതാണ് കേട്ടോ. അവർ ഡൽഹിയിൽ നിന്ന് വന്നിട്ട് കൊച്ചി വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ എന്തായാലും എന്നെ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് വന്ന് കണ്ടിട്ട് പോയതാണ്. പിന്നെ അതേ ഞാനും പപ്പയും കൂടി ഡോക്ടറെ അടുത്തേക്ക് പോകണേണ്. അപ്പോൾ അതുകൂടി കൊണ്ടുപോയി കൊടുത്തിട്ട് പപ്പയുടെ ഇത് പ്രഷറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാൻ വേണ്ടിയിട്ട്. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വന്ന വഴിക്ക് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു. ഈ ഓൺലൈനിൽ മേടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ മേടിച്ചിട്ട് വന്നത് കേട്ടോ. സാമ്പാർ കഷ്ണവും ഇത്തിരി കടലപ്പരിപ്പ്, പീസ് പരിപ്പ്. ഓൺലൈനിൽ എനിക്ക് പരിപ്പൊന്നും മേടിക്കാൻ ഇഷ്ടമല്ല, തെറ്റിപ്പോവും. അവരുടെ പേര് വേറെ ഇതാണ്, അപ്പോൾ എനിക്കത് മനസ്സിലാവില്ല. പിന്നെ എന്താണ് പുട്ടിൻ്റെ സ്റ്റീംഡ് പുട്ടുപൊടി, രവിയുടെ കാപ്പി, ലേസ് റിച്ചാണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് അത്, കപ്പലണ്ടി, എരിവിട്ട കപ്പലണ്ടി. ഇതായിരുന്നില്ല കേട്ടോ, വേറെ ഏതാ പറഞ്ഞ അപ്പം മേടിച്ചു. പിന്നെ ഉണക്കമുളക്, ഉണക്കമുളക് ഇവിടെ തീർന്നിരിക്കണേതല്ല, ഇങ്ങനെ കട്ട് ചെയ്തിടാനായിട്ട്.
വന്നത്.
അപ്പോൾ അതും ഒക്കെ മേടിച്ച്. No expression,
Very nice.
very nice. നീ എന്താ ഓർഡർ ചെയ്തേക്കണതൊക്കെ?
തുറന്നു നോക്കിയാലേ അറിയുള്ളൂ.
എരി വേണോ?
ആ അതെ, ലേസ് എനിക്കെന്നും പ്രിയപ്പെട്ടത്.
ലേസ് തിന്നാ? എന്തൊക്കെ കുടിയാടാ മോനെ നീ തിന്നണത്. കത്രിക എടുക്കടോ,
അതിൻ്റെ ശാസ്ത്രീയമായ രീതിയിൽ പൊളിക്കണം.
പൊളിച്ച് പൊട്ടിച്ചെടുക്കണം. ആ മോമോയൊക്കെ തകർത്ത് പോകും ഇപ്പം.
നാഗസാക്കിയ
ഇനി അവിടെ കഴിക്കാനും മോമോ ഒന്നുമില്ല, എല്ലാം ടേസ്റ്റ് ചെയ്ത്.
എല്ലാം ടേസ്റ്റ് ചെയ്തു നമ്മ. നാല് മോമോ
ദേ ഡിപ്പൊക്കെ വന്നല്ല.
പറഞ്ഞില്ലെങ്കിലും തരും.
എൻ്റെ ദൈവമേ,
ഇതെല്ലാം എൻ്റെ അമ്മക്ക.
ഇത് എരിവില്ലാതെ എനിക്കാ ഇത് മൊത്തോ?
ആ പിന്നെ അല്ലാണ്ട് പിന്നെ അല്ല, ഇടയ്ക്ക് ഞാനെടുത്ത് കഴിച്ചോളാം. ഇത് ഞങ്ങളുടെ ഉൽപ്പന്നമാണ്.
ഏ നിങ്ങളുടെ ഉൽപ്പന്നമാണെന്നാ?
അല്ല, ഇത് വൗച്ചയുടെ ഉൽപ്പന്നമാണ്.
ആ മോമോസ് ഓക്കെ.
വൗ മോമോസ്
ഇനി എന്തെന്നാ ഇൻഡോ അമേരിക്കൻ ഉൽപ്പന്നമാണെന്ന്.
ഇൻഡോ അമേരിക്കൻ ഉൽപ്പന്നമാണ്.
ആ കൊള്ളാം, നന്നായി. അപ്പം തിന്നണത് മാമ്പഴ പുളിശ്ശേരി. പപ്പക്ക് ഇഷ്ടപ്പെട്ടല്ലേ? ഉച്ചക്ക് കഴിഞ്ഞപ്പോൾ പപ്പക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
മോമോസെല്ലാം തുറന്ന്. ഇതൊക്കെ എന്തൊക്കെയാണ് റിച്ചാർഡേ? ഇതൊക്കെ എന്തൊക്കെ മോമോസാന്ന് പറ.
ഇതാ
ഓ
ഇത് ഹിമാലയ, ഇത് ഹിമാലയൻ അതെ പറയാം പറയാം
ഹിം ഹിമാലയൻ മോമോസാ. ഹിമാലയൻ എല്ലാം വെജിറ്റബിൾ അല്ല, chicken.
Himalayan chicken Himalayan steamed momo.
Okay.
ഇത് ഫ്രൈഡ് ആണ്.
ആ ഫ്രൈഡ് നമ്മൾ നേരത്തെ മേടിച്ച പോലത്തെ തന്നെ ആയിരിക്കും.
ഇത് chicken delight pan fried momo Schezwan സോസിന്റെ.
ആ അപ്പം ഭയങ്കര എരിവായിരിക്കും.
ഒരെണ്ണം ഡാർജിലിംഗ് ആയിരിക്കും. ഇത് ഡാർജിലിംഗ്, ഇത് steam normal delight steamed momo.
ഇത് എങ്ങനെ തിരിച്ചറിയും ഇപ്പം? എല്ലാം ഒരുപോലെ തന്നെ കളറ് രണ്ടെണ്ണത്തിൻ്റെ.
ഇതുമേലെ പ്രത്യേകിച്ച് ഒന്നും പൊക്കത്തിട്ടിട്ടില്ല, അതുകൊണ്ട് ഇത് നോർമൽ സ്റ്റീംഡ് മോമോ ആണ്.
ഓക്കെ, സീസണിങ് ഉണ്ട്,
ഇതുമേലൊരു ഒരു പച്ചിഷ് കാണുന്നുണ്ട് ആ ഒരു സംഭവം.
ഗ്രീനിഷ്.
ഇത് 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 കൺഫേം ആണ് ഡാർജിലിംഗ് തന്നെയാണെന്ന്.
ഓക്കെ.
ഇത് ഹിമാലയ, ഇത് ഫെറിഞ്ഞ് മേടിച്ചു കൊടുത്താണ്, അതുകൊണ്ട് എനിക്ക് ഓർമ്മയുണ്ട്.
ആ ഹിമാലയ അത് കളർ ചേഞ്ച് ഉണ്ട്.
ഇത് ഓഫ് കോഴ്സ് ഫ്രൈഡ്.
ഫ്രൈഡ്
ഇതെല്ലാം കൂടി ഒരു ആയിരത്തിൻ്റെ അടുത്ത് വരും അവിടെ പോയി കഴിക്കണമെങ്കിൽ. ബട്ട് ninety nine എല്ലാത്തിലും ഇട്ടിട്ടിട്ടിട്ടിട്ട് നാല് വെറൈറ്റി സൊമാറ്റോയിൽ പിടിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഫോർ ഫോർട്ടി വൺ.
ഇത് ninety nine per packet. Okay. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, റിച്ചാർഡ് ഇങ്ങനെ ഫുഡുകൾ മേടിച്ചിട്ട് നമ്മൾക്കും നമ്മളെ നിർബന്ധപൂർവ്വം കഴിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി മുന്നോട്ടുള്ളത് റൂബിയാണ്.
അമ്മോ അവിടെ ഇരിക്ക്.
എന്താ നോക്കണത് കൊച്ചെന്താ നോക്കണത്? കൊച്ചിനെ കാണണോന്ന് ആൻറ്റിമാരൊക്കെ പറഞ്ഞേക്കണ്, മുത്തിനെ കാണണോന്ന്. കൊച്ചിനെ എന്താ മമ്മി കാണിക്കാത്തത്? കൊച്ചെപ്പോഴും കഥപ്പല്ലേ, പിന്നെ എന്ത് കാണിക്കാനാ? ഇപ്പം എന്താ തപ്പടേന്നറിയാമോ റൂബി? ഞാൻ ഒരു ജെർക്കി കൊണ്ടുവന്നിട്ടുണ്ട് എൻ്റെ കയ്യിൽ പിടിച്ച്, അത് അവൾ കണ്ട്, അതാണ് ഈ തപ്പണത്. പക്ഷെ ഞാൻ പെട്ടെന്ന് എൻ്റെ ഡ്രസ്സിൻ്റെ പോക്കറ്റിലേക്ക് ഇട്ട് കളഞ്ഞ ജെർക്കി. അപ്പോൾ അവൾ ഇത്ര നേരം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, അത് എവിടെ പോയെന്നാണ് ഈ നോക്കി നടക്കണത്. ദേ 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 എൻ്റെ പോക്കറ്റിൽ നിന്ന് മണക്കണുണ്ടോ? കേട്ടോ കേട്ടോ കേട്ടോ, എൻ്റെ പോക്കറ്റിൽ മനസ്സിലായടാ. തത്തുമ്മേ മമ്മി തരാ, മുത്തിന് തരാ, മുത്തിന് തരാ, മുത്തിന് തരാ, അങ്ങോട്ട് മാറ്. ദേ ചോദിക്കട്ടെ, ആദ്യം ചോദിച്ചിട്ടല്ലേ തരേണ്ടത്. ജെർക്കി വേണോ കൊച്ചിന്? ഏ കൊച്ചെവിടെ പോയത്? ഇവിടെ നോക്ക്, പുറത്തോട്ട് നോക്കല്ലേ, ഇവിടെ നോക്ക്. കൊച്ചെവിടെ? ഓ കൊച്ചെവിടെയാണ് പോയത്? എവിടെയാണ്? ഏ കൊച്ചു വരാപ്പുഴ പോയ. ഓ എവിടെന്ന് ജെർക്കി നോക്കി വന്നേണ് ആള്. സ്മെല്ല് വന്നുണ്ട്. ഏയ് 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 അതും കൊണ്ട് പോയി ആള്. ഇത് എവിടെയാണ് ഈ പോണത്?
സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ആൾക്കത് കിട്ടിയേ മതിയാവുള്ളൂ. പക്ഷെ ഇത് കൊടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പം, ഇവൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും. പിന്നെ താഴെ ഇരുന്നിട്ട് നിരങ്ങാൻ തുടങ്ങും വേദന എടുത്തിട്ട്. അപ്പം അതുകൊണ്ട് അധികം കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മാറ്റി വെച്ചേക്കണേരുന്നു. ഇത്തിരി നിരങ്ങണുണ്ടായിരുന്നു താഴ്ത്തിരുന്നിട്ട്, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചേക്കണേരുന്നു. ഇനിയിപ്പോൾ ഒന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് കാണണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവളെ ഒന്ന് എടുത്തതാണ് ഞാൻ വീഡിയോ. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേന്ന് വിചാരിച്ച് കൊടുത്തതാണ്. ഇപ്പം ഇവൾക്ക് ഓടാനും ചാടാനും ഒന്നും ഇപ്പം പറ്റൂല, അത്രയും ചൂടാണ്. വെറുതെ നിന്നിട്ട് പോലും അവൾ കതച്ച് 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 ആ കതപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമാകും. രണ്ട് ഫാനിട്ടാണ് എപ്പോഴും കിടത്തുന്നത്. രണ്ട് ഫാനിട്ട് കിടത്തിയാലും ആള് കതക്കണേ കിടന്നിട്ട്. അപ്പം അതാണ് റൂബി കൊച്ചിൻ്റെ വിശേഷം. എത്തമ്മോ ജെർക്കി വേണ മുത്തിന്? ഏ ജെർക്കി വേണ മുത്തിന്? ഏ സേട്ടൻ എന്തേ? റിച്ചാർഡ് സേട്ടൻ എവിടെ പോയി? റിച്ചാർഡ് സേട്ടൻ എവിടെ പോയി? ആ അതെ പപ്പനെ നോക്കണം. ഏ റിച്ചാർഡ് സേട്ടൻ എവിടെ പോയി പൊന്നാ? ഏ കുളിക്കാം നമുക്കൊന്ന്. വരാപ്പുഴ പോയി വന്നിട്ട് കൊച്ചു കുളിച്ചില്ലല്ല. ഏ കുളിക്കണോ കൊച്ചിന്? ഏ കൊച്ചെവിടെ പോയത്? ആര് ജെർക്കിയാണ് ഈ തപ്പണത് നോക്കണേന്ന്. ഏ കൊച്ചെവിടെയാണ് പോയത്? ആ റോബും ഉണ്ടായിരുന്നു അവിടെ. എൻ്റെ കയ്യിൽ ജെർക്കിയിട്ടതാണ് അവള് നോക്കണത്. വേണ്ട. ഏ റോബു എന്തേ പൊന്നാ? റോബു റോബു സേട്ടൻ എവിടെ? റോബു സേട്ടൻ. ഏ ജെർക്കി വേണ മുത്തിനി? ജെർക്കി വേണ കൊച്ചിന്? അയ്യോ ഇത് തന്നെ സ്ഥിരം കതപ്പ് തന്നെയാണ്. ആ പിടിച്ചു കൊടുത്താൽ അത്രയും സന്തോഷം. ഇല്ല കാറൊന്നും ആരും എടുക്കണില്ല. അപ്പം അതെന്തോ തുറന്ന് നോക്കണേന്ന് വെറുതെ. മതിയാ കൊച്ചിനെ? മതിയാന്ന് ചോദിക്കേണ്ട കാര്യമില്ല, ഭയങ്കര ഇഷ്ടമാണ്. എന്താ കാറ് ലോക്ക് ചെയ്തതാണോ?
ആ ലോക്ക് ചെയ്തില്ല, മറന്നു.
ലോക്ക് ചെയ്തില്ലേ? എപ്പോൾ ലോക്ക് ചെയ്യാതെ വന്നത്? ഇന്നലെ.
ഇല്ല.
ആ തീർന്ന് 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 തീർന്ന്. ഇനി കൊച്ചിനെ കൊച്ചിനെ ഒരു ഒരു ചൂട്ടിക്കായാലോ? ചൂട്ടിക്ക്. ആ ഇത് തന്നെ കതപ്പ്. ഇയാളെ കൊണ്ട് ഇനി ഒന്നും ഈ ചൂട് കാലത്തിന് ഓടിക്കാനൊന്നും പറ്റൂല.
ആ.
കുഴപ്പമില്ല.
ഇല്ല, തീർന്ന് തീർന്ന്. ഭയങ്കര ബുദ്ധിയാ. ഞാൻ എൻ്റെ ഈ പോക്കറ്റിലിട്ട് ഡ്രസ്സിൻ്റെ ഉടനെ എൻ്റെ പോക്കറ്റിൽ വന്ന് മണക്കണേണ്. അതിന് മനസ്സിലായി പെട്ടെന്ന് തന്നെ.
തത്തമ്മ.
തീർന്ന് തീർന്ന് തീർന്ന്, ഇത്രയും മതി എൻ്റെ പൊന്നെ. ഇനി അല്ലെങ്കിൽ ഇവിടെ കിടന്ന് നിരങ്ങാൻ തുടങ്ങുന്ന ആളാ. റൂബിനെ കാണണം കാണണമെന്ന് എല്ലാവരും എഴുതിയേക്കണേണ്. റൂബിനെ നോക്കിയിരുന്നിട്ട് കണ്ടില്ല. റൂബിനെ എന്ത് കാണിക്കാനാണ്? റൂബി ഈ കഥക്കണയില്ലേ കിടന്ന്.
ആ, റൂബി ചൂട് പിടിക്കണ്ട, ഭയങ്കര ചൂട്.
റൂബിക്ക് ചൂട് പറ്റണിതൊട്ടു അല്ലേ? പിന്നെ എങ്ങനെ കാണിക്കും? ഈ കഥപ്പിൻ്റെ ശബ്ദമേ എള്ള് എല്ലാ വീഡിയോയിലും കഥപ്പിൻ്റെ ശബ്ദമാണ്. അമ്മയുടെ മുത്ത് തത്തമ്മ, അമ്മയുടെ മുത്തമ്മ, മുത്തമ്മ.